Hi guys, welcome back to my channel. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഇന്ന് ഒരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ്. ഞാനൊരു ഫുൾ ഡേ വ്ലോഗ് എടുക്കാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. ഉം, കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്ന കോലത്തിൽ വന്നേ കേട്ടോ. അത് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നിൽക്കുന്ന പിന്നെ മുടി ഒന്ന് കെട്ടി, അത്രേ ഉള്ളൂ. അപ്പം നമുക്കിനി എന്താ ഈവനിങ് വ്ലോഗ് അല്ലേ, ചായ ഇടണം. അപ്പം ചായക്ക് ഇന്നൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. സ്നാക്കല്ല, ഒരു banana കേക്കെന്നോ ബ്രെഡെന്നോ അങ്ങനെയൊക്കെ പറയാം. ഇവിടെ രണ്ട് പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ പഴം കണ്ടോ, ഇത് ഏർ, നമ്മുടെ ഇല്ല ഏ ഏത്തക്കയല്ല. ഞാൻ സച്ചുവിൻ്റെ അടുത്ത് രണ്ട് ദിവസം മുമ്പ് പഴം വാങ്ങിക്കൊണ്ട് വരണേ, എനിക്ക് പുട്ട് കഴിക്കാനാന്ന് പറഞ്ഞത്. അങ്ങനെ സച്ചു വരുന്ന വഴിക്ക് ഈ പഴമാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നേ. എനിക്കാണെങ്കിൽ ഇത് കഴിക്കാൻ വലിയ ഇഷ്ടമില്ല. എനിക്കിങ്ങനെ ഞാലിപ്പൂവൻ പഴമാണ് ഇഷ്ടം പുട്ട് കഴിക്കാനായിട്ട്. അപ്പൊ പിന്നെ മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പുട്ട് കഴിച്ചു. പിന്നെ കിക്കിയും അവർക്കൊക്കെ കറിയും കൂട്ടി കഴിക്കുന്നതാ ഇഷ്ടം. എനിക്കാണെങ്കിൽ പുട്ടും കറിയും കൂടെ കഴിക്കുന്ന ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ മൂന്ന് പഴം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിക്കി എപ്പോഴോ പുട്ട് കഴിച്ചപ്പോഴാന്ന് തോന്നുന്നു അരപ്പഴം എടുത്ത്. പിന്നെ അരപ്പഴമായിട്ട് വെച്ചിരിക്കാൻ പറ്റത്തില്ല, ബാക്കി അരപ്പഴം ഞാൻ കഴിച്ചു. അങ്ങനെ ബാലൻസ് രണ്ട് പഴമായിരുന്നേ. അപ്പോൾ അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഇരുന്ന് നന്നായിട്ട് ഇങ്ങനെ പഴുത്ത് ഞാൻ വെച്ചെടുത്ത് കളയണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് ആലോചിച്ചപ്പോഴാണ് എന്തെങ്കിലും പിന്നെ ചോക്ലേറ്റും ഒരു chocolate banana cake ഉണ്ടാക്കാന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ റെസിപ്പി സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ സമയം എത്രയാണെന്നറിയോ? നാല് മണിയായി കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് cake ഉണ്ടാക്കി വെച്ച് അതൊരു എല്ലാം കൂടെ ചെയ്ത് വരുമ്പോഴത്തേനും ഒരു മണിക്കൂർ എടുക്കും cake ബേക്കായി എല്ലാം സെറ്റായി വരാൻ. എന്നിട്ട് വേണം ചായ കുടിക്കാൻ. നമുക്ക് ചായയും കേക്കുമായിട്ട് കഴിക്കാം. അപ്പോൾ പിന്നെന്താ, അപ്പോൾ നമുക്ക് cake ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് cake ഉണ്ടാക്കാൻ വെച്ചിട്ട് വേണം എനിക്ക് പോയിട്ട് ഇന്നെടുത്ത വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട്. കാരണം ഉം, ഇനി സമയമില്ല, നാളെയും കൂടെ ഉള്ളു. മൂന്നാലഞ്ച് വീഡിയോ എടുത്ത് വെച്ചിട്ട് വേണം നാട്ടിലോട്ട് പോകാനായിട്ട്. പിന്നെ ഇന്ന് എന്നെ ഇന്നലെ രാത്രിയിൽ സച്ചു വിളിച്ചിട്ട് ഒരു എട്ടരയ്ക്ക് വിളിച്ചിട്ട് പറയാണ്, എടാ കയറി വാ, ഒരു കല്യാണം ഉണ്ടെന്ന് കേട്ടോ. സച്ചുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഉം, ഒരു പയ്യൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പം ചവറ വെച്ചാന്നാ പറഞ്ഞത്. പക്ഷേ പിന്നെ ഇന്നലെ രാത്രിയിലാണ് ചവറ പയ്യൻ്റെ വീടാണ്, ഹരിപ്പാടാണ് കല്യാണം എന്ന് പറയുന്നത്. ഹരിപ്പാടും ഏഹ്, ഞങ്ങളുടെ ആ ഒരു എന്താ നമ്മൾ ലവ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, അതും തമ്മിൽ ഭയങ്കര റിലേഷൻ, ഒരു ഭയങ്കര കണക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും കറങ്ങാനായിട്ട് പോകുന്ന ഹരിപ്പാടായിരുന്നു. ഏഹ് സിനിമ കാണാനും എപ്പോഴും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഹരിപ്പാട് പോകുമായിരുന്നു അങ്ങനെ. പക്ഷേ എങ്കിലും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ പറയും, നമുക്ക് ബൈക്കിൽ പോയ സ്ഥലങ്ങളിലെല്ലാം പോകണം. നമ്മൾ ലവ് ചെയ്യുമ്പോൾ പോകുന്നതും താലിമാലയൊക്കെ ഇട്ട് പിന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ കൂടെ പോകുന്നതും തമ്മിൽ ഒരു അങ്ങനെ വ്യത്യാസം ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ വ്യത്യാസമൊന്നും ഇല്ല, എന്നാലും ഞാൻ അങ്ങനെ പോകണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ നാട്ടിലോട്ട് പോകും, എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിരിക്കും പോകുന്നത്. പിന്നെ അങ്ങനെ ഒരു അങ്ങനെ ഹരിപ്പാടോട്ട് ഹരിപ്പാട് വഴി പോയിട്ടുണ്ടെങ്കിലും ഹരിപ്പാട് പോയി ഒരു സിനിമയൊക്കെ കണ്ട് പണ്ടത്തെ പോലെ ഫ്രൈ ചിക്കനൊക്കെ കഴിച്ച് ഇങ്ങനെ ആടിപ്പാടി വരുന്ന ആ ഒരു സംഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് പോകും, ആവശ്യം കഴിഞ്ഞ് തിരിച്ചു വരും. അപ്പൊ ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ പറയും ഒരു ദിവസമെങ്കിലും എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്ക് ഹരിപ്പാട് പോകണം. അപ്പൊ സച്ചു പറഞ്ഞേ, ഇതാ കയറി വാ, നമുക്ക് എന്തായാലും ഹരിപ്പാട് ഏഹ് എനിക്ക് ഒറ്റയ്ക്ക് അവിടം വരെ പോകാൻ വയ്യ, കയറി വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ എട്ടരയായി. പിന്നെ ഇവിടുന്ന് ഒമ്പതരയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ട് ഏം, ചെങ്കോട്ട സ്റ്റേഷനിൽ പോയിരുന്നു. അവിടുന്ന് രാത്രിയിലാണ് വണ്ടി. അപ്പോൾ പിന്നെ സച്ചു ആണെങ്കിൽ ഇന്ന് തിരിച്ചു വരികയും ചെയ്യും. ഇന്നിപ്പോൾ നാല് മണിയുടെ നാലരയുടെ വണ്ടിയിൽ കയറും. എന്നിട്ട് സച്ചുവിന് ഡ്യൂട്ടി ഉണ്ട്. പിന്നെ ഇപ്പം ചെന്നിട്ട് പിന്നെ ഞങ്ങളും കൂടെ കൂടെ തിരിച്ചു പോരുന്ന ശരി നടക്കത്തില്ല. അപ്പോൾ ചൊവ്വാഴ്ച ഞങ്ങൾ വീണ്ടും നാട്ടിലോട്ട് പോകാൻ പ്ലാൻ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ നാട്ടിൽ നിൽക്കണം, സച്ചു ഇങ്ങോട്ട് പോരും. അപ്പോൾ പിന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. അത് മാത്രമല്ല, നമ്മൾ ചൊവ്വാഴ്ച പോയാൽ നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ വരാൻ, അങ്ങനെ വരാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട് നാട്ടിൽ പോയിട്ട്. അപ്പോൾ ഇപ്പോഴേ പോയിട്ട് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഇടൊക്കെ നടക്കത്തില്ല. അപ്പം അത്രയും ദിവസത്തേക്കുള്ള നാലഞ്ച് ദിവസത്തേക്കുള്ള വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ. അതാണ് ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ ദാണ്ട് അടുത്ത വീഡിയോ വീണ്ടും എടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം നമുക്ക് വാചകം അടിച്ച് സമയം കളയാതെ നമ്മുടെ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ആദ്യം നമുക്ക് ഞാനൊരു റെസിപ്പി നോക്കിയിട്ടാട്ടോ യൂട്യൂബിൽ ചെയ്യുന്നത്. അവർ ഈ രണ്ട് പഴം ആദ്യം മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കും. അല്ല, മൂന്ന് പഴം, നമുക്കിവിടെ രണ്ട് പഴമേ ഉള്ളൂ. അപ്പം നമുക്ക് ആദ്യം പോയിട്ട് ഇത് ഒന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് പഴം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഞാനിവിടെ റെസിപ്പി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കുന്നത്. ഒരു കപ്പ് മൈദ. ഞാൻ ഇത് അരിച്ചിട്ടൊന്നും അരിച്ച് ഒന്നും ഇടുന്നില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കേക്കാട്ടോ. ഇതെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്ത് വെക്കുന്നത് ഒരു പണിയാണ്. അപ്പോൾ ഒരു കപ്പ് മൈദ, അര കപ്പ് കൊക്കോ പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പ്, അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി കണ്ടേ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചു വയ്ക്കാം. പിന്നെ തന്നെ അര കപ്പ് പൊടിച്ച പഞ്ചസാര ഇതിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിച്ച പഞ്ചസാര ആയതുകൊണ്ട് ഒരുപാട് നേരം മിക്സ് ചെയ്യണ്ട, എന്നാലും കുറച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. കേക്കിന്റെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പഴമൊക്കെ അധികം വരുമ്പം നമുക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ഞാനിതുവരെ banana cake ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഈ പഴത്തിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്നാണ് കണ്ടേ. അപ്പോൾ നേന്ത്രപ്പഴം എന്ന് വെച്ചാൽ ഏത്തപ്പഴമല്ലേ? അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ അതൊഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്യാം. ഇങ്ങനെ ഓരോ പ്രാവശ്യവും മിക്സ് ചെയ്യണമെന്നില്ല, ഞാൻ ആ പഞ്ചസാര ഒന്ന് മിക്സ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ആക്കുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് മിക്സ് ചെയ്താലും മതി.
നമ്മൾ സാധാ cake ആക്കി എടുക്കുന്നോണം ഇങ്ങനെ മുട്ടയൊന്നും ആദ്യം ബീറ്റ് ചെയ്തെടുത്ത് അങ്ങനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ച പഴത്തിൻ്റെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. നല്ല മണം പഴത്തിന്. ഫുള്ള് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഇത് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഞാനിത് ബീറ്ററിൻ്റെ ആ ഒരു സംഭവമായിട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളല്ലാതെ വിസ്ക് വെച്ച് ചെയ്താലും മതി. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഈ കൊക്കോ പൗഡറിൻ്റെ ഒരു മിക്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമ്മളൊരു കാര്യം ചെയ്യണം, നമ്മുടെ ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ ആദ്യം പോയി ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ട് വരാം. ഓവൻ ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ച് ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ മിക്സ് ചെയ്യാറ് കേട്ടോ, നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പം ഞാൻ ദാണ്ടെ ഒരു കാൽ കപ്പ് പാലും കൂടെ എടുത്തു കേട്ടോ, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൊത്തം ഒഴിച്ച് കൊടുക്കുന്നില്ല, കുറേശ്ശെ ഇട്ട് കൊടുത്ത് നോക്കാം. കട്ടി. അപ്പം നമ്മുടെ മിക്സ് ദാണ്ടെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ഒരു മുക്കാൽ കപ്പ് ഡാർക്ക് chocolate ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂബായിട്ട് ഇട്ട് കൊടുത്തതാ. അപ്പൊ ഇത് ഇങ്ങനെ മെൽറ്റായി, നമ്മുടെ ഓ ഓവൻ പ്രീ ഹീറ്റായി ഇതിങ്ങനെ മെൽറ്റായിട്ട് വരുമ്പോൾ നമ്മൾ ബ്രൗണിയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ബ്രൗണിയിലാണ് നമ്മൾ ഇതുപോലെ, അതിനകത്ത് പിന്നെ ബട്ടറൊക്കെ ഒരുപാട് ചേർ കുറച്ചുകൂടെ ഒക്കെ ചേർത്ത് കൊടുക്കും. പിന്നെ അവിടെ
ബ്രൗണിന്റെ ടേസ്റ്റ് ഇതിനൊരു ബനാനയുടെ ടേസ്റ്റാണ്.
അറിയാൻ വയ്യ, കഴിച്ച് നോക്കുമ്പോഴെല്ലാം അറിയാൻ പറ്റും ഇനിയിപ്പോൾ എന്തായാലും. അപ്പോൾ തന്നെ നമ്മൾ ചോക്ലേറ്റും കൂടി ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് chocolate ഇങ്ങനെ മെൽറ്റ്, ഇതിനകത്ത് ബേക്ക് ആവുന്ന സമയത്ത് മെൽറ്റ് ആകത്തുള്ളൂ. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ chocolate കൂടെ ഒക്കെ ഇങ്ങനെ ആ ഒരു ടേസ്റ്റ് കൂടെ ഒക്കെ കിട്ടും. അപ്പോൾ ഇത് നമുക്കിനി അല്ല, ഇതിനകത്തോട് ഒരു സാധനം കൂടെ ചേർക്കണം കേട്ടോ. ഒരു അര ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കണ്ട റെസിപ്പിക്കകത്ത് ഈ പാല് ചേർക്കുന്നില്ലായിരുന്നു. പിന്നെ എൻ്റെത് കുറച്ചുകൂടെ ബാറ്റർ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തതാണ്. പക്ഷേ അതിനകത്ത് ഇതുപോലെ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത് എന്തിനാ, സോഫ്റ്റ് ആവാനാണോ എനിക്കറിയാൻ വയ്യ. ഞാൻ cake ഉണ്ടാക്കുമ്പോഴും ചിലരൊക്കെ ഇങ്ങനെ ചേർക്കുന്ന കാണാറുണ്ട്, പക്ഷെ ഞാനങ്ങനെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമുക്കിതെന്തായാലും ഒന്ന് നോക്കാം.
ഇനി നമുക്ക് ദാണ്ടെ ഈ ഒരു ബ്രെഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടിന്നുണ്ടല്ലോ, ആ ടിന്നിലോട്ട് ഇട്ട് കൊടുക്കാം. പഴത്തിൻ്റെ വലിയ ടേസ്റ്റൊന്നും വരുന്നില്ല. ഇതിനകത്ത് തന്നെ ചോക്ലേറ്റിൻ്റെ മണം എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനിത് ബേക്കിംഗ് ട്രേയിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഫുള്ള് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കറക്റ്റ് ആക്കി കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ കേക്കൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് വരുമല്ലോ, അതുപോലെ അങ്ങ് വന്നിട്ടില്ല. അപ്പോൾ നല്ല ഇങ്ങനെ ഇട്ട് കൊടുത്ത് കറക്റ്റായിട്ടൊന്നും വേണ്ട, ബേക്കാകുമ്പോൾ അതങ്ങ് പൊങ്ങി വന്നോളും. അപ്പോൾ തന്നെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കാം. വേണ്ടേ, ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ cake ഇതാണ്ട് ഇവിടെ റെഡിയായി. ചെറിയ ചൂടുണ്ട് കേട്ടോ പാത്രത്തിന്. കണ്ടോ, ഞാൻ നിറച്ച് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ കുറേ ചോക്കോ ചിപ്സ് ഇരിപ്പുണ്ട്. താണ്ട് ഈ ഒരു കുപ്പി നിറച്ചുണ്ട് കേട്ടോ. ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാ. പിന്നെ നമ്മുടെ കേക്കിൻ്റെ ബിസിനസ്സൊന്നും ഇവിടെ കാര്യമായിട്ട് നടക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നടക്കാനെന്താ നോട്ടീസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ F S S A I certificate ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തപ്പോൾ രണ്ട് പ്രാവശ്യം റിജക്റ്റ് ആയി. അപ്പോൾ ഇനി നമുക്ക് ഈ പ്രാവശ്യം നാട്ടിലും കൂടെ പോയിട്ട് വന്നിട്ട് ഇതിൻ്റെ ഓഫീസിൽ പോയിട്ട് നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ട്. പിന്നെ ചിലപ്പം ചെയ്യത്തില്ലായിരിക്കും. എനിക്കിഷ്ടമാണ് cake ഉണ്ടാക്കുന്നത്, പക്ഷെ ഞാൻ എല്ലാം കൂടെ ആകുമ്പം യൂട്യൂബിൽ വീഡിയോ എടുക്കും, എല്ലാം കൂടെ ഞാൻ ബിസി ആവുമെന്ന് അറിയത്തില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യും അങ്ങനെ. അപ്പം നമുക്ക് ദാണ്ടെ ഈ കേക്കിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ വിട്ടു കൊടുക്കാം. ആ ഇപ്പം ചൂട് നമ്മളടി പിടിച്ചു. അപ്പം ഇങ്ങനെ ആക്കിയിട്ട് ഞാനൊരു മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്ത കേട്ടോ ഇത്. എനിക്കറിയാമായിരുന്നു ബാറ്റർ കുറച്ച് കൂടുതലാകുമെന്ന്, അതുകൊണ്ടാണ് നമ്മുടെ ഇങ്ങനെ ഇങ്ങനെ വിട്ടു വരുന്നോണം വര കണ്ടോ അങ്ങനെ വരുന്നത്. അപ്പം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ആ വരുന്നില്ലടാ. ഓ വന്ന് ഇപ്പൊ താഴെ പോയേനെ.
എന്ത് പറ്റിയമ്മ?
ഒന്നും പറ്റിയില്ല. തരാം, വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ.
ആദ്യം എടുക്കൂ.
ഈ പേപ്പർ അങ്ങ് തരട്ടെ. ഇത് സൈഡ് ഇത്രയും പറ്റിയിരിപ്പുണ്ട്, എടുത്തിട്ട് മക്കൾ കൊണ്ടുപോയി നമുക്കിതിനെ തിരിച്ചിടാം. കാരണം മുകളിലാണല്ലോ ചോക്കോ ചിപ്സ് ഇരിക്കുന്നേ. ഓ നല്ല സൂപ്പർ ബ്രെഡെന്നോ ഞാൻ കേക്കെന്നാ കേട്ടോ പറയുന്നത്, ബ്രെഡെന്നൊക്കെ ആൾക്കാർ പറയുന്നേക്കാം. പക്ഷെ ആ പഴത്തിൻ്റെ ടേസ്റ്റ് ഒന്നും വരുന്നില്ല അല്ലയോ?
ഉം.
chocolate അത്ര ഇട്ടുകൊണ്ടായിരിക്കും. നമുക്കിത് കട്ട് ചെയ്യാം.
അടിപൊളി.
കൊള്ളാവോ?
ഉം.
രണ്ടേ കട്ട് ചെയ്ത് ഒരു പീസ് നമുക്കിപ്പോൾ കഴിക്കാം. ഞാൻ കേക്കൂടെ കഴിക്കാൻ പോവാം. ആദ്യം ഞാൻ നിങ്ങൾക്ക് തരും. ഇതാട്ടെ, കഴിച്ചോട്ടോ.
കൊതിപ്പിക്കാതെ അമ്മ. തന്നെ. അമ്മ, ഒരു ബൈറ്റ്.
നല്ല ടേസ്റ്റ് എനിക്ക് തരാം. chocolate ഒക്കെ നല്ല മെൽറ്റായിട്ട് വന്നു കണ്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം. അത്
അപ്പൊ ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ. കട്ട് ചെയ്തിട്ട് പല്ലെല്ലാം chocolate ആയി കാണും. അപ്പം നമ്മുടെ ചായ കുടിക്കാനുള്ള cake ഇവിടെ റെഡിയായി. ഇനി ഞാൻ പോയി ചായ ഇട്ടിട്ട് കുടിക്കും. പിന്നെ ഞാനിത് ബേക്കാവുന്ന സമയത്ത് നേരത്തെ എടുത്ത വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പൊ ദാണ്ടേ നമ്മുടെ cake ഞാനൊന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ. പിന്നെ പോയിട്ട് ചായ ഇട്ട് കുടിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഇതൊരു ഫുൾ ഈവനിങ് റുട്ടീൻ എന്താ നൈറ്റ് വരെ ഉള്ളത് കാണിക്കുന്നില്ല, കാരണം എനിക്ക് വേറെ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ടെന്ന്. അതിൻ്റെ കൂടെ വീഡിയോ എടുത്തോണ്ടിരുന്നാൽ നമ്മുടെ ഈ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ നടക്കത്തില്ല. അപ്പം ഞാൻ പോയിട്ട് അപ്പം ഞാൻ പോയിട്ട് ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യട്ടെ. ഇനി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ വേറെ കേക്കൊക്കെ ഉണ്ടാക്കുമ്പം കട്ടിയായിട്ട് വരുമോ അങ്ങനെയൊക്കെ. നമ്മൾ സാധാരണ ക്രീം കേക്കൊക്കെ ഉണ്ടാകുമ്പം മുട്ടയൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തില്ലെങ്കിൽ കട്ടി കൂടിപ്പോ അങ്ങനെയൊക്കെ. ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് കേട്ടോ. അതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള
ഇടയ്ക്കിടയ്ക്ക് banana ടേസ്റ്റും വരുന്നുണ്ട്.
ഉണ്ടോ?
ഉം.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഈ മുകളിലത്തെ ഭാഗം മാത്രമേ വിളിച്ചിരിക്കുന്നത്. അത് ചോക്ലേറ്റിൻ്റെ ആ ഒരു ഇത് കട്ടിയല്ല, അത് കട്ടിയൊന്നും ഇല്ല കേട്ടോ.
നല്ല ക്രിസ്പിനെസ്.
നല്ല ആ നല്ലൊരു മുകളിൽ കേക്കിൻ്റെ ആ ഒരു ലെയർ കട്ട് ഇങ്ങനെ വരുമല്ലോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടോ കണ്ടോ? അപ്പം സച്ചു എപ്പോഴും എൻ്റെ അടുത്ത് പറയും, ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി തന്നു വേണേ, കേക്കൊക്കെ ഉണ്ടാക്കി തന്നു വിടാത്ത എന്താണ്. അപ്പം ഇന്ന് ഇത് ഞാൻ സച്ചുവിനോട് വേണ്ടിയിട്ടാട്ടോ ഉണ്ടാക്കിയേ. അപ്പം വരുമ്പോഴത്തേന് ഞാൻ ഇത് കട്ട് ചെയ്തൊക്കെ വെക്കട്ടെ, ഞങ്ങൾ പോയി ചായയൊക്കെ കുടിക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.
അടിപൊളി അമ്മ, അടിപൊളി.
ആണോ? അത് ഞാൻ കട്ട് ചെയ്യത്തില്ല, ഇതിനകത്ത് പ്രേക്ഷകർ കേൾക്കട്ടെ. Okay, bye bye.